ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire college of science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
വളാഞ്ചേരി ആതവനാട് പാറയിൽ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതികളെ മണിക്കൂറുകൾക്കകം പിടികൂടി വളാഞ്ചേരി പോലീസ്. പ്രായപൂർത്തിയാകാത്ത മൂന്നുപേരടക്കം നാല് പ്രതികളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മോഷണം മുതൽ വിറ്റഴിക്കാൻ സഹായിച്ച പേരശന്നൂർ സ്വദേശിയും ഒരു ലോട്ടറി വിൽപ്പനക്കാരിയും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആതവനാട് പാറയിൽ താമസിക്കുന്ന അധികാരത്ത് ഉമ്മാത്തയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് പവനോളം വരുന്ന സ്വർണമാലയാണ് കളവുപോയത്. വീട്ടുടമസ്ഥർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. വളാഞ്ചേരി സ്റ്റേഷൻ പി ഐ വിനോദ് വലിയാട്ടൂരിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രദേശവാസികളായ പ്രായപൂർത്തിയാകാത്ത മൂന്ന് പേരാണ് മോഷണം നടത്തിയതെന്ന് കണ്ടെത്തി. ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണം മുതൽ വിറ്റു നൽകിയത് പേരശന്നൂർ സ്വദേശി വാൽപ്പറമ്പിൽ അബ്ദുൽ ഗഫൂറാണെന്ന് തെളിഞ്ഞത്. ഇയാളെയും പോലീസ് പിടികൂടി. ഗഫൂർ മുൻപും മോഷണമുതൽ വാങ്ങി മറിച്ചു വിൽക്കാറുണ്ടായിരുന്നു. ഇയാൾ വളാഞ്ചേരിയിലുള്ള ഒരു ലോട്ടറി വിൽപ്പനക്കാരി വഴിയാണ് സ്വർണം വിറ്റത്. ഇവരും കേസിൽ കൂട്ടുപ്രതിയാകും. സ്വർണം വിറ്റുകിട്ടിയ സംഖ്യയിൽ നിന്ന് തന്റെ വിഹിതമെടുത്ത ശേഷം ബാക്കി തുക ഗഫൂർ മോഷ്ടാക്കൾക്ക് നൽകി. മോഷണത്തിലൂടെ ലഭിച്ച പണം കൊണ്ട് മൂന്നുപേരും ഭക്ഷണം കഴിക്കുകയും ഒരു ഇരുചക്രവാഹനവും ഐഫോണും വാങ്ങിച്ചതായും അന്വേഷണത്തിൽ തെളിഞ്ഞു. മോഷണം നടന്ന് മണിക്കൂറുകൾക്കകം പ്രതികളെ പിടികൂടാനായത് വളാഞ്ചേരി പോലീസിന് വലിയ നേട്ടമായി. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. C I Vinod Valiyattoor, S I Suresh Kumar, Baiju Peter, Biju, Shailesh എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് കേസ് തെളിയിച്ചത്.